ഇതിനിടയിൽ ഫിസിക്കലായിട്ടുള്ള വലിയ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങൾ, ഭീഷണി, വെല്ലുവിളി?
21-ല് ഒരു തവണ അങ്ങനെ ഒരു നേരിട്ടുള്ളൊരു ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അന്ന് റിപ്പോർട്ട് ചെയ്തൊക്കെയാണ്. പിന്നെ അതുകൂടാതെ ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഭീഷണിപ്പെടുത്തൽ കാര്യമായിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടങ്ങളിൽ.
ആ ആ ഇപ്പം പിന്നെ koya calling വെല്ലുവിളികളും വിമർശനങ്ങളേ ഉള്ളൂ.
ഇപ്പം അതൊക്കെ കുറഞ്ഞു. ആ ഇപ്പം അത് അല്ല,
അത് പക്ഷേ ആസ്വദിക്കുന്നുണ്ടല്ലേ നന്നായിട്ട്. പക്ഷെ അതൊരു ഭയങ്കര തമാശ. എനിക്ക് സംശയം തോന്നി ഇപ്പോൾ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, ഇങ്ങനെ ഇവർ അവരുടെ ഭാഷയിൽ ആക്ഷേപിക്കുമ്പോഴും പഴി പറയുമ്പോഴും ഒക്കെ, ഞാൻ പറഞ്ഞില്ലേ ശപിക്കുമ്പോഴും ഒക്കെ, ആ ഒരു അത് നേരത്തെ ക്യാരക്ടറിലുള്ളതാണോ?
ഉം. ഉം.
ആ ഒരു അത് വേറെ ക്ഷമയോടെ കേട്ട് ചിരിച്ച്
അതെ, ഇത് നമ്മൾ ഒന്നില്ലെങ്കിൽ ഹോമിയോ മരുന്നായിരുന്നുണ്ടെങ്കിലും കുറച്ച് നാൾ ഹോമിയോ ഡോക്ടറായിട്ട് ഇരുന്നതാണല്ലോ.
അതായിരിക്കും ആ
അപ്പം നമുക്ക് ഈ രോഗികളുടെ അടുത്ത് എങ്ങനെയാ എന്നുള്ളൊരു അതൊരു രീതി ഉണ്ടല്ലോ.
പെരുമാറേണ്ടതറിയാം. ഇതിനെ അത് നല്ല പ്രയോഗം കേട്ടോ.
ആ അതെ
ആരാണ് ഈ വിളിക്കുന്നതെന്നുള്ളത് വളരെ പ്രശ്നമാണ്.
അതെ അതെ.
സാമൂഹ്യമായ വലിയൊരു രോഗം, ഒരു